ഈ ഭാഗത്ത് നമ്മളൊരു സ്ലൈഡിങ് ഡോറും കൂടി സെറ്റാക്കുന്നുണ്ട്. മേലേക്ക് കയറണമെങ്കിൽ ഉപകാരപ്പെടുമല്ലോ. അതുപോലെ തന്നെ open terrace റൂഫ് ചെയ്യുമ്പോൾ പരമാവധി ഇങ്ങനെയുള്ള ഡോറുകളും കൂടി സെറ്റാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മഴയും കൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ മെറ്റീരിയലും കൊണ്ട് വരുമ്പം തന്നെ മഴയാണ്. നമുക്ക് റൂഫ് ചെയ്യേണ്ടത് ഈ കാണുന്ന ഏരിയ ഉണ്ട്. ഈ കാണുന്ന ഓപ്പൺ ടെറസിലാണ് നമുക്ക് റൂഫ് ചെയ്യേണ്ടത്. ചെറിയ ഏരിയ ഉള്ളൂ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. വീടിൻ്റെ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ റൂഫ് ചെയ്യുന്നത് ലീക്കേജ് മാറ്റാൻ മാത്രമല്ല, കാരണം തുണി ഉണങ്ങാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു ഏരിയ ആണിത്. അപ്പം ഇത് ചെയ്യേണ്ടത് അത്യാവശ്യമുള്ള ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നല്ല മഴയാണ്. മഴയുടെ ഗ്യാപ്പൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. ഫുൾ ടൈം നനഞ്ഞിട്ടൊന്നും പണി നടക്കില്ല, വെൽഡിങ്ങിൻ്റെ പണിയല്ലേ. അപ്പം മഴയുടെ കുറവൊക്കെ നോക്കി പണിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ തൂണെല്ലാം സെറ്റ് ചെയ്യുകയാണ് മെയിനായിട്ടുള്ള പണി. തൂണെല്ലാം സെറ്റ് ചെയ്ത് ഉത്തരമെല്ലാം വെച്ചിട്ട് കഴുക്കോലിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴുക്കോലെല്ലാം ഏകദേശം വെക്കാൻ കിട്ടിയിട്ടുണ്ട്. കഴുക്കോലെല്ലാം നമ്മൾ 3.5 പൈപ്പാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കഴുക്കോലിൻ്റെ പണി തീർന്നു കഴിയുമ്പോൾ പട്ടികയാണ് അടിക്കേണ്ടത്. പട്ടികയായിട്ട് നമ്മൾ 1.1 പൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും മഴയുടെ ഗ്യാപ്പ് നോക്കിയിട്ട് നമ്മൾ ഏകദേശം കുറച്ച് താമസമുണ്ടെങ്കിലും പണി ഏകദേശം ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. പട്ടികയുടെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ചെയ്തതിൻ്റെ പാത്തിയാണ്. രണ്ട് സൈഡിൽ രണ്ട് കട്ടിങ്ങായിട്ട് വരുന്നത്. അപ്പം പാത്തിയുടെ ക്ലാമ്പ് വെക്കണം ആദ്യം തന്നെ. പാത്തി ക്ലാമ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് നിലക്കെല്ലാം ചെയ്യുമ്പം പാത്തി വെക്കണം. പാത്തി വെച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം രണ്ടാമതൊക്കെ ചെയ്യൽ ഭയങ്കര റിസ്ക്കാണ്. പാത്തി പിന്നെ ബ്ലോക്കാവും, അങ്ങനെ ഒരു കംപ്ലൈൻറ്റും കൂടി ഉണ്ട്. എന്നാലും പാത്തിയുടെ പണിയെല്ലാം വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ വെൽഡിങ്ങിൻ്റെ പണിയെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വെൽഡിങ്ങിൻ്റെ പണി തീർന്ന്. ഇനി ഷീറ്റിടേണ്ട പരിപാടിയാണ്. ഷീറ്റ് താഴെ നിന്ന് തന്നെ പൊളിച്ചിട്ടാണ് നമ്മൾ കയറ്റുന്നത്. ഏറ്റവും ടോപ്പിലേക്ക് കയറ്റേണ്ടതുണ്ട്. ഓപ്പൺ ടെറസിലൊന്നും വെക്കാൻ പറ്റില്ല, മൊത്തം ചളിക്കുളമാണ്. അപ്പം ഡയറക്റ്റ് മേലോട്ട് കയറ്റുക ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷീറ്റ് താഴെ നിന്ന് തന്നെ പൊളിച്ചിട്ട് ഷീറ്റിടുന്ന പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ പാത്തിയുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഷീറ്റിടുന്നതിനടക്കം മഴ ഉണ്ട്. മഴ നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സൈറ്റ് ആണിത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമാണ് ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെയുള്ള വർക്കുകളുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഒത്തിരി ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകൾ തന്നെയാണ് കൂടുതലുള്ളത്. അപ്പം ഷീറ്റ് ഏകദേശം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരു സ്ലൈഡിങ് ഡോറും കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. അതിൻ്റെ പണിയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആവും. അപ്പം ഈ കാണുന്ന ഏരിയയിലാണ് നമ്മൾ ഡോറ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതുപോലെ ഓപ്പൺ ടെറസിൽ ചെയ്യുമ്പോൾ മേലോട്ട് കയറാനൊരു സ്ലൈഡിങ് ഡോറ് എപ്പോഴും നല്ലതാണ്. കാരണം പിന്നീട് കയറാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം അതും കൂടി ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ വർക്കിൻ്റെ അകത്ത്. സ്ലൈഡിങ് ഡോറ് ചെയ്ത വീഡിയോൻ്റെ എല്ലാം ഫുൾ വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വർക്ക്. അപ്പം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മഴയാണെങ്കിലും നമ്മൾ എങ്ങനെയൊക്കെയോ സംഭവം തീർത്ത്, ദിവസം കുറച്ച് കൂടുതലെടുത്തെങ്കിലും പണി തീർന്നിട്ടുണ്ട്. അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ് രണ്ടാമത് ടച്ച് ചെയ്യലൊക്കെയാണ് ഈ മഴ കാരണം ഉള്ള ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അതൊക്കെ നമ്മൾ ഗ്യാപ്പ് നോക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം വർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.